നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ച് ബാർക്ക് റേറ്റിംഗ് വളരെ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് വാർത്താ ചാനലുകൾക്കാണ് ഈ ബാർക്ക് റേറ്റിംഗ് നൽകുന്നത്. ഓരോ ആഴ്ചയിലും ഏറ്റവും കൂടുതൽ ആളുകൾ, ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടത് ഏത് വാർത്താ ചാനലാണ് എന്നതാണ് ഇതിലേക്ക് എത്തുന്ന ആ ഒരു കണക്കാണ് ബാർക്ക് റേറ്റിംഗ്. ഇതുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഞങ്ങളാണ് ഒന്നാമത് എന്ന തരത്തിൽ പല വാർത്താ ചാനലുകളും അവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പരസ്യങ്ങൾ നൽകാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് നമുക്കറിയാം, അത് വളരെയേറെ ശ്രദ്ധേയമായിരുന്നു. പ്രത്യേകിച്ച് വർഷങ്ങളായി ഒന്നാം സ്ഥാനത്തായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ തകർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ തകർത്തു എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ടി വി മുന്നിലേക്ക് എത്തി ഒന്നാം സ്ഥാനം ഞങ്ങൾ കരസ്ഥമാക്കി എന്ന തരത്തിൽ ആയിരുന്നു ബാർക്ക് റേറ്റിംഗിന്റെ കണക്കുകൾ വന്നത്. അത് സത്യസന്ധമായ കണക്കായിരുന്നു. ഏഷ്യാനെറ്റ് താഴേക്ക് പോയി എന്നത് ശ്രദ്ധേയമാണ്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് പല വാർത്തകളും വന്നു. ഏഷ്യാനെറ്റ് തകർന്നു, റിപ്പോർട്ടർ ടി വി കയറി, അത്തരത്തിലായിരുന്നു വാർത്തകൾ. അതുകൊണ്ട് തന്നെ ഈ മരമുറി ചാനൽ എന്ന് വിളിക്കുന്ന റിപ്പോർട്ടർ ടി വിയിലെ ആളുകൾക്ക് വലിയ ആവേശമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഈ കഴിഞ്ഞ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് വന്നിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ്റഞ്ച് പോയിന്റോട് കൂടി ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ മുന്നിലെത്തിയിരിക്കുന്നു. അതായത് രണ്ടാം സ്ഥാനത്തുള്ളത് എൺപത്തഞ്ച് പോയിന്റോട് കൂടി റിപ്പോർട്ടർ ടി വി അല്ല, ട്വൻറ്റി ഫോർ ആണ് എത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ ടി വി എൺപത് ശതം എൺപത് പോയിന്റോട് കൂടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നാണ് ആ, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് തൊണ്ണൂറ്റഞ്ച്, എൺപത്തഞ്ച്, എൺപത്, അതായത് പത്ത് പോയിന്റിന്റെ വ്യത്യാസത്തോടു കൂടി ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് മലയാളത്തിലെ മലയാളികൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ കണ്ട, ആ, കഴിഞ്ഞ ആഴ്ച കണ്ട ഏറ്റവും കൂടുതൽ ആ, കണ്ട ചാനൽ എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും തകർന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകൾക്കൊരു മറുപടി തന്നെയാണ് ഇത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും വലിയൊരു വാർത്ത എന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ആ വാർത്തയുടെ സത്യാവസ്ഥ അറിയാൻ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസിനെയാണ് എന്നതാണ് ഇതിലേക്ക് വരുന്ന മറ്റൊരു വസ്തുത എന്നത്. അതായത് പലരും തള്ളുന്ന രീതിയിൽ, പലരും റിപ്പോർട്ടർ ടി വി പല രീതിയിൽ തള്ളലുകൾ നടത്തുന്ന ചാനലാണെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനെ ചില അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ മെഡിക്കൽ ഈ വിമാനത്താവളങ്ങളൊക്കെ അടച്ചിട്ടു എന്ന തരത്തിൽ വാർത്തകൾ നൽകിയ ആളുകളാണ് അവർ. അത്തരത്തിൽ ചില അബദ്ധങ്ങൾ അവർ നേരത്തെ നൽകിയിട്ടുണ്ട്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വ്യാജ വാർത്ത നൽ- ഏഹ് നൽകിക്കൊണ്ട് വ്യാജ ബലാത്സംഗ കേസുണ്ടാക്കാൻ കൂടി അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ഒരു ചാനലിനെ കു- എത്ര പേർ എത്ര നാൾ വിശ്വസിക്കും എന്നതിലേക്ക് കൂടിയാണ് ഈ ഈ കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസിനെയാണ് ആളുകൾ കൂടുതൽ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വാർത്താ ചാനലായി ഏഷ്യാനെറ്റ് ന്യൂസ് മാറുന്നു. പിന്നീട് നാലാം സ്ഥാനത്ത് മനോരമയും അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസുമുണ്ട്. ഇതിലെടുത്തു പറയേണ്ടത് ആ, ആറാം സ്ഥാനത്തുള്ള news Malayalam twenty four seven. നമുക്കറിയാം, അടുത്തിടെ വന്ന ആ, മലയാളത്തിലെ ചാനലാണ്. ആ ചാനൽ ഇപ്പോൾ പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ട്. ആറാം സ്ഥാനത്തേക്ക് അവർ എത്തിയിരിക്കുന്നു. ഏഴാം സ്ഥാനത്ത് കൈരളി, എട്ടാം സ്ഥാനത്ത് ജനം ടി വി, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളം, പത്താം സ്ഥാനത്ത് നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആ, മീഡിയ വൺ എത്തി എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഒമ്പത് പോയിന്റാണ് മീഡിയ വണ്ണിന് ഉള്ളത്. വളരെ തകർച്ചയിലേക്ക് മീഡിയ വൺ പോകുന്നു എന്നതും ഈ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട കാര്യമാണ്.